ചെറുവത്തൂരിൽ അടച്ച കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല മയ്യിച്ചയിൽ തുറക്കുവാൻ നീക്കവുമായി അധികൃതർ. അയ്യപ്പ ഭജന മഠത്തിനടുത്ത് മദ്യശാല തുറക്കുവാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് പ്രതിഷേധവുമായി മയ്യിച്ചയിലെ സ്ത്രീകൾ ഉൾപ്പെടെ നാട്ടുകാർ രംഗത്തെത്തി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ ഒറ്റ ദിവസം പ്രവർത്തിച്ച് അടച്ചുപൂട്ടിയ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാല മയ്യിച്ചയിൽ തുറക്കുവാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. ദേശീയപാതയോരത്ത് അയ്യപ്പ ഭജനമഠത്തിന് സമീപമുള്ള കെട്ടിടത്തിൽ മദ്യശാല തുറക്കുവാൻ അനുവദിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് മയ്യിച്ച ജനകീയ പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളും യുവാക്കളും ഉൾപ്പെടെ നൂറിൽ പരം പേർ പ്രതിഷേധ പ്രകടനത്തിലും ധർണയിലും പങ്കെടുത്തു. മയ്യിച്ചയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ കെട്ടിടത്തിൽ മദ്യശാല പ്രവർത്തനമാരംഭിക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം എക്സൈസ് കൺസ്യൂമർ ഫെഡ് അധികൃതർ പരിശോധനയ്ക്കെത്തിയിരുന്നു. മയ്യിച്ചയിലെ കെട്ടിടത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ വി വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മദ്യ- മദ്യശാല ആവശ്യമില്ല. അതിനെതിരെ പ്രതികരിക്കാൻ എല്ലാ സഹോദരി സഹോദരന്മാരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഇന്ന് ചിലപ്പോൾ ഇന്ന് രാത്രി തന്നെ ഇറക്കിക്കൂടാന്നില്ല സാധനം. നമ്മളെല്ലാവരും ഇനി അങ്ങോട്ട് എല്ലാവരും ഏത് സമയത്ത് വിളിക്കുമ്പോൾ ആളുകൾ എത്തിപ്പെടണം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. നമ്മുടെ പ്രതിഷേധം ഉത്തരവാദപ്പെട്ട ആളുകളെ അറിയിക്കുകയാണ്.
എം വി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ടി പി അനിൽ, ജയപ്രകാശ് മയ്യിച്ച, സി വേണുഗോപാലൻ, മിനി ചന്ദ്രൻ, എം സുകുമാരി, ശ്രീജേഷ് വയലിൽ എന്നിവർ സംസാരിച്ചു. മയ്യിച്ച അമ്പലഗേറ്റ് പരിസരത്ത് നിന്ന് പ്രകടനമായെത്തിയാണ് നാട്ടുകാർ പ്രതിഷേധ ധർണ നടത്തിയത്. മദ്യശാലയ്ക്കെതിരെയുള്ള സമരം ശക്തമാക്കുവാൻ പ്രദേശത്തുള്ളവരുടെ നേതൃത്വത്തിൽ ജനകീയ കൺവെൻഷൻ നടത്തുവാനും തീരുമാനിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.